ഹലോ ഗായ്സ്, Athul solo പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മച്ചന്മാർക്കും സ്വാഗതം. നമ്മൾ സ്കൂളിൽ പോകുമ്പോ അവിൽ മിൽക്ക് കഴിക്കാൻ ഒരു പൂതി തോന്നും. അപ്പൊ നമ്മൾ അവിൽ മിൽക്കിന്റെ ഒരു സെറ്റ് വാങ്ങി ഫാമിലി വാങ്ങാല് അവിൽ മിൽക്കിന് വേണ്ട അവില്, ഒരു പാക്കറ്റ് ബൂസ്റ്റ്, പിന്നെ പൊട്ടുകടല, പിന്നെ സാധാ കപ്പലണ്ടി മിക്സ്, പിന്നെ അതില് വാനില പൗഡറും പിന്നെ കോക്കനട്ട് പൗഡറും, പിന്നെ കിസ്മിസ് റെഡ് കളറും ഗ്രീൻ കളറും കിസ്മിസ്, ചെറി നമ്മൾ ഓപ്പൺ ചെയ്തിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തപ്പോൾ ഇങ്ങനെ പീസായത്. ഇതിൽ എന്തൊക്കെയാ ഉള്ളതെന്ന് ഉള്ള ഒരു യൂസർ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ഇത് സെറ്റിൽ ഇല്ലാത്തത് പാലും പഴമാണ് ഗൈസ്. അപ്പൊ നമ്മള് ഒരു 10 പഴമൊക്കെ എടുത്തിട്ടുണ്ട്, ചെറുപഴം, പിന്നെ തണുത്ത പാല് ഗൈസ്. അപ്പൊ നമുക്ക് നമ്മളിതാ പഴം നമ്മളിങ്ങനെ പീസ് പീസാക്കി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കൊടുക്കാം. അപ്പൊ നമ്മള് പാല് കട്ട് ചെയ്തിട്ടുണ്ട്. പാലിന്റെ പാക്കറ്റ് ഇനി നമുക്ക് പാൽ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ബൂസ്റ്റ് പാക്കറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബൂസ്റ്റ് പാക്കറ്റ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കോക്കനട്ട് പൗഡർ അത് നമുക്ക് ഇനി നമ്മുടെ വാനില പൗഡർ, നമ്മുടെ പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഷുഗർ ഇട്ട് കൊടുക്കാം. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷുഗർ ഇട്ടാൽ മതി. അപ്പൊ നമ്മൾക്ക് ഇനിയിപ്പോ ഷുഗർ ഇടുക വെച്ചാൽ ആവശ്യത്തിന് ഷുഗർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഓപ്പൺ ചെയ്തൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി ഇളക്കി. അപ്പൊ നമ്മൾ അവിൽ മിൽക്ക് സാധാ അവിൽ മിൽക്ക് മാതിരി ഉണ്ടാക്കുന്നത്, SP പോലെയല്ല, ഐസ്ക്രീം ഒന്നുമില്ല. അപ്പൊ നമ്മളെ പഴവും പാലും ബൂസ്റ്റൊക്കെ ബ്ലെൻഡായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ട് വേണം. ഇനി നമുക്ക് അവിൽ മിൽക്കിന്റെ അവിലുള്ള പാക്കറ്റ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതാണല്ലോ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് സാധാരണ അവിലല്ല, വേറൊരു ടൈപ്പ് അവിലാണ് കണ്ടോ. ഇനി നമുക്ക് ആദ്യം നമ്മുടെ അവിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ഇത്ര അവിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കടലകൾ കട്ട് ചെയ്തിട്ട് കൊടുക്കണം. ഓക്കെ, അതിന്റെ ബാറ്റർ നമ്മളെ ഷേപ്പ് ഇതിങ്ങനെ. ഇനി നമുക്ക് നമ്മുടെ കിസ്മിസ് നമുക്ക് കട്ട് ചെയ്തിടാം. നമ്മളിത് അങ്ങനെ കിസ്മിസ് ടൂട്ടി ഫ്രൂട്ടി നമ്മളിത് ഇട്ട് കൊടുക്കാം. നമ്മളിതാ രണ്ട് കളേഴ്സ് നമ്മൾ രണ്ട് സൈഡിലോട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇനി ഗൈസ്, ഇനി നമുക്ക് നമ്മുടെ ചെറി കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഒരു ചെറിയുടെ ഒരു പീസ് എടുത്ത് ഇതവിടെ. അപ്പൊ നമ്മുടെ അവിൽ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ ഇതാ നമ്മുടെ ഡിസൈനൊക്കെ ഒന്ന് അടിക്ക് പോണം. അപ്പൊ അതിന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എടുത്തിട്ട് നമ്മുടെ അവിലൊന്നും കിട്ടിയില്ല. അപ്പൊ നമുക്ക് അടിയിൽ നിന്ന് ഒഴിച്ച് തിന്നാണ്. നമ്മ കടയിൽ നിന്ന് മേടിക്കണ ആ ടേസ്റ്റ് അല്ല, ഇത് വെറൈറ്റി ടേസ്റ്റ് ആണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ അതിന്റെ ചെയ്യാൻ പോവുകയാണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞങ്ങൾ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഗൈസ്, ഇതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുറേ ഐറ്റംസ് ആഡ് ചെയ്യാം, പക്ഷെ നമ്മൾ ആഡ് ചെയ്തിട്ടില്ല.